കേരളത്തിലെ കർഷകർക്ക് വേണ്ടി സർക്കാർ ഒരുക്കിയിരിക്കുന്ന പുതിയ ഒരു ഡിജിറ്റൽ സംവിധാനത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അതെ, കേരള കർഷക രജിസ്ട്രി അഥവാ KLFR. Welcome to TechTalk by Sharafu. എന്താണ് ഈ KLFR അഥവാ കർഷക രജിസ്ട്രി? കേരളത്തിലെ എല്ലാ കർഷകരുടെയും വിവരങ്ങൾ ഒരു കേന്ദ്രീകൃത ഡിജിറ്റൽ ഡാറ്റാബേസിൽ സൂക്ഷിച്ചു വെക്കുന്നതിനുള്ള ഒരു പ്ലാറ്റ്ഫോമാണിത്. ഓരോ കർഷകരുടെയും ഭൂമി വിവരങ്ങൾ, കൃഷി ചെയ്യുന്ന വിളകൾ, മറ്റ് കാർഷിക വിവരങ്ങൾ എന്നിവ സൂക്ഷിച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു പ്ലാറ്റ്ഫോം തയ്യാറാക്കിയിട്ടുള്ളത്. ആരൊക്കെയാണ് ഈ കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് എന്ന് നോക്കാം. നിലവിൽ PM Kisan Samman നിധിയിൽ ഗുണഭോക്താക്കളായിട്ടുള്ള കർഷകർക്കോ അതല്ലെങ്കിൽ മറ്റു കർഷകർക്കോ ഈ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും പുതിയ കരമടച്ച receipt, Aadhaar card, Aadhaar card link ചെയ്ത മൊബൈൽ നമ്പർ എന്നിവയുമായി നിങ്ങളുടെ അടുത്തുള്ള CSC കേന്ദ്രങ്ങളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ ചെന്ന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സർക്കാരിന്റെ വിവിധ പദ്ധതികളായ PM Kisan Samman Nidhi, farmers ID, Kisan credit card, കാർഷിക വായ്പകൾ, മറ്റു വിവിധ പദ്ധതികൾ, സബ്സിഡികൾ, ആനുകൂല്യങ്ങൾ എന്നിവ നേരിട്ട് കർഷകരിലേക്ക് പെട്ടെന്ന് എത്തിക്കാൻ ഇത് സഹായിക്കും. അപേക്ഷ സമർപ്പിക്കുന്നതിലും ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിലുമുള്ള കാലതാമസം ഇതുവഴി ഒഴിവാകും. രണ്ട്, സർക്കാരിന് കർഷകരെ കുറിച്ചും കാർഷിക മേഖലയെക്കുറിച്ചും കർഷകന്റെ വിളയെക്കുറിച്ചും കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നതിലൂടെ കൂടുതൽ ഫലപ്രദമായ നയങ്ങളും പദ്ധതികളും ആസൂത്രണം ചെയ്യാൻ ഇതുവഴി സാധിക്കും. മൂന്ന്, വിവരങ്ങൾ ഡിജിറ്റലായി ലഭ്യമാക്കുന്നതിലൂടെ പദ്ധതി വിതരണത്തിൽ കൂടുതൽ സുതാര്യത സർക്കാരിന് ഉറപ്പാക്കാൻ കഴിയും. അതുപോലെ തന്നെ കർഷകരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട പിന്തുണ നൽകാനും കാർഷിക മേഖലയുടെ മൊത്തത്തിലുള്ള വളർച്ചയ്ക്കും ഈ ഒരു ഡാറ്റാബേസ് പ്രയോജനമാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുമെങ്കിൽ നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ടെക് ടോക്കുമായി വീണ്ടും കാണാം. ബൈ.